ഡ്രൈവർ മാറി മല്ലിയ, ഡ്രൈവർ മാറി.
ഡ്രൈവർ മാറി.
ഡ്രൈവർ ഞാനാ.
VVS
എന്റെ കൂടെ VVS പഠിക്കുന്നത്.
ആ, നിന്നെ
കൊടുത്തമ്മ.
ഗിഫ്റ്റോ?
ആ.
ഗിഫ്റ്റ് കൊടുത്തോ? ആര് കൊടുത്തു? ഫ്രണ്ട്ഷിപ്പ് ഡേ ആണോ അതോ നിങ്ങൾ എന്റെ ഡേ ആണോ? VVSന്റെ എന്റെ ഡേ സോഴ്സ് കൂടുതലുള്ള ആൾക്കാർക്കായിരിക്കും.
അല്ലേടാ, അങ്ങനല്ലേ? അങ്ങനെ മതി. നിങ്ങൾക്കാണ് ഈ പ്രാവശ്യം ഊഴം. ഊഴം അനുസരിച്ച് പെരുമാറണം. അങ്ങനെ പള്ളിയിൽ പോവാണ്. നമ്മളിപ്പം കുറച്ച് എവിടം വരെ എത്തി? തിരുവഞ്ചൂർ എത്തി. ഇനി കുറേ ദൂരം പോകണം.
ഷെവിനെ ഏത്?
ഇതൊക്കെ ഇതൊക്കെ ഇത് എവിടെ വന്നതെന്ന് അറിയത്തില്ല. എവിടുന്നോ.
പൂച്ച വന്നു കയറിയോ?
അപ്പോ
You are in a trap. You will die by the cars.
അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇടയ്ക്കൊന്ന് കടയിലൊക്കെ ഒന്ന് കയറണം. അങ്ങനെ വൈകുന്നേരമായപ്പോൾ നമ്മൾ തിരിച്ചു പോരുവാണ്.
സ്പൽബർ എന്താ ചെയ്തതെന്നറിയോ? മറ്റേ എന്നാ പറക്കം തളികക്കകത്ത പോലെ ഇവിടെ ഒരു ബ്ലോക്കൊക്കെ ഉണ്ടാക്കി, മൊത്തം വണ്ടികൾ ബ്ലോക്കാക്കി. എന്തുവാണ് നിങ്ങൾ ചെയ്തത്?
വണ്ടി ഇറക്കണ്ടേ?
റോഡ് മൊത്തം ബ്ലോക്കാക്കി. ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ. റോഡ് മൊത്തം ബ്ലോക്കാക്കി. വിടുവാപ്പാ, പറപ്പിച്ച് വിടുവാപ്പാ.
മേടിക്കാം.
പിടിച്ചോ, പുറകെ വെക്കടാ അത്.
ഒരു ഓറഞ്ച് എടുത്ത് പൊളിക്കണം.
ഇപ്പൊ വേണ്ട, നാളെ മതി.
ഓറഞ്ച് എടുത്ത് പൊളിക്കേ.
അമ്മ നാളെ ഉണ്ടല്ലോ.
നാളെ ഞാൻ പോവാ രാവിലെ.
അമ്മയെ വിടത്തില്ല.
വരുന്ന വഴിക്ക് ഒരു ഫുട്ബോൾ കോച്ചിങ്ങിൻ്റെ ഒരു പരസ്യം കണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്തൊക്കെ ഡീറ്റെയിൽ ഒന്ന് നോക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോൾ അവന് കൊച്ചിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഫുട്ബോൾ കോച്ചിങ്ങിനൊക്കെ പോകണമെന്ന്. അവനപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകും.
ഇതെന്തോ ഇവിടെ പുകച്ചോ? പുകയെന്ന് പറഞ്ഞാൽ അന്യ പുകയാണ്, കരിച്ചു കളഞ്ഞു. എന്ത് പരിപാടി?
മീൻകറി വെക്കുക.
ഇതുണ്ട്, ഇതിന് മൂടൽ മഞ്ഞ് പോലെ പുകയും. മീൻകറി വെച്ച് വീടെല്ലാം കൂടെ പുകച്ച് കളഞ്ഞു. മീൻകറി.
നമ്മള് രാത്രി 10:30 ആയപ്പോൾ നമ്മൾ തണ്ണിമത്തൻ കഴിക്കാൻ പോകുന്നത്.
ഞാൻ മര്യാദക്ക് ആ മഞ്ഞ മേടിച്ചോ?
മഞ്ഞ കൊള്ളത്തില്ല, വ്യത്യാസം.
അപ്പോഴത്തേക്ക് അത് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട്. കിടന്നുറങ്ങണം, ഇനി കിടന്നുറങ്ങാനുള്ള പരിപാടി.
നാളെ കൊണ്ടുപോകാനുള്ള ഈ ഫോണോട്ടോ ചാർജ് ചെയ്തു.
മതി മതി മതി, കിടന്നുറങ്ങാൻ നോക്ക്.
മതി, ഉറങ്ങുന്നു.
അവനോട്, കൊച്ചിനോട്.
കഴിച്ചു.
അങ്ങനെ നമ്മൾ ഫുഡടിയൊക്കെ കഴിഞ്ഞു. ഇച്ചിരി തണ്ണിമത്തനുണ്ടായിരുന്നു, അതിനെ മുറിച്ചെടുത്തു. ഇതൊക്കെ കഴിച്ചിട്ട് കിടന്നു ഉറങ്ങാനുള്ള പരിപാടിയാണ്. രാവിലെ ജോലിക്ക് പോകണം. രാവിലെ ജോലിക്ക് പോകണം മോനെ. ഇറങ്ങി വേടാ.